Hi guys, welcome back to my YouTube channel. Get ready with me for a movie ഇന്നത്തെ വീഡിയോ. അപ്പോൾ മൂവി ഏതാ ഞാനിപ്പോൾ പറയുന്നില്ല, വഴിയേ പറയാം ഗൈസ്, സസ്പെൻസ് കളയണ്ട, അതല്ലേ നല്ലത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യണം. മോയ്സ്ചറൈസർ ആണെങ്കിൽ കാലിയാവാനായി ഗൈസ്, അത് വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ പീച്ച് ഞാൻ എടുത്തു കുറച്ച്. അപ്പോൾ ഫസ്റ്റ് അത് അപ്ലൈ ചെയ്തു ഞാൻ. പിന്നെ ഇന്നത്തെ വീഡിയോയിന് ഭയങ്കര ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് ഗൈസ്, അത് ഞാൻ ടുവേർഡ്സ് the end പറയാം. നമ്മുടെ മൂവി തുടങ്ങുന്നത് ഈവനിങ് 6:30-ക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്, ഇല്ലെങ്കിൽ നമുക്ക് ടിക്കറ്റ് കിട്ടില്ല, നമ്മൾ ശശികളായി പോകും. അപ്പോൾ സെക്കൻഡായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് സൺസ്ക്രീൻ ആണ്. ഇപ്പോഴത്തെ വെയിലിനെ കുറിച്ച് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, സൂര്യൻ സേട്ടൻ ഭയങ്കര പവർഫുൾ ആണ്. അപ്പോൾ ആ പവറിൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ നല്ല രീതിയിൽ തന്നെ സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്തിട്ട് വേണം പുറത്ത് പോകാൻ ഗൈസ്. അപ്പോൾ ഞാൻ 2 ഫിംഗർ റൂളാണ് യൂസ് ചെയ്യുന്നത്. നന്നായി തേച്ച് പുരട്ടി ഞാനങ്ങോട്ട് മുഖം മൊത്തം സൺസ്ക്രീനിൽ കുളിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമ്മൾ മൂന്നാമതായിട്ട് അപ്ലൈ ചെയ്യുന്നത് പോർ റിഫൈനറാണ്. എനിക്ക് ചെറുതായിട്ട് ഓപ്പൺ പോസ് ഉണ്ട്, പണ്ട് ഞാൻ കുരു വന്നപ്പോൾ അതിനെ കുത്തി പൊട്ടിച്ചതായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ഓപ്പൺ പോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കേട്ടോ, ഒരു എന്താ പറയുക, ഒരു കുഞ്ഞ് എമൗണ്ട്, കോയിൻ സൈസ് എമൗണ്ടിൽ പോർ റിഫൈനർ എടുത്തിട്ട് അതും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഇത് ഭയങ്കര സ്മൂത്ത് ടെക്സ്ചറാണ്, പെട്ടെന്ന് തന്നെ ബ്ലെൻഡ് ആവും കേട്ടോ. പിന്നെ ഇന്നത്തെ ഗെറ്റ് റെഡി വിത്ത് മീൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും കളർ എസെൻസിൻ്റെ ആണ് യൂസ് ചെയ്യുന്നത് ഗൈസ്, എക്സെപ്റ്റ് this concealer കേട്ടോ. Concealer വന്നിട്ട് എസ്റ്റി ലോഡറിൻ്റെ ആണ്. സോ അത് എനിക്ക് ചെറുതായിട്ട് അണ്ടർ ഐസ് ഉണ്ട് ഗൈസ്, പണ്ട് ഉറങ്ങാത്തതിൻ്റെയും ഫോൺ നോക്കിയിരുന്നിട്ടുള്ളതിൻ്റെയൊക്കെയാണ് സ്വാഭാവികം. അപ്പോൾ Concealer വെച്ചിട്ട് ഞാൻ അണ്ടർ ഐ ഒക്കെ ഒന്ന് കവർ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഇടുന്നില്ല കേട്ടോ, ചെറുതായിട്ടൊന്ന് ഒരു ആ വൃത്തികേടൊന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് അതൊന്ന് കവർ ചെയ്യുന്നുണ്ട്. പിന്നെ ന്യൂ ഇയർ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടി ഗൈസ്? നിങ്ങൾ വീട്ടിൽ കേക്ക് മുറിക്കുന്നുണ്ടോ, സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടോ, എന്തൊക്കെ ചെയ്യുന്നുണ്ട്? And any new year resolutions നിങ്ങൾ എടുക്കുന്നുണ്ടോ? എല്ലാം പറയൂ. നമ്മൾ ചെറുതായിട്ട് ഇവിടെ സെലിബ്രേഷനൊക്കെ നടത്തുന്നുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ വഴിയേ വരുന്നതായിരിക്കും. Stay tune for that. അപ്പം നമ്മൾ ഇവിടെ നമ്മുടെ Concealer അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഈ ഇട്ടതിനേക്കൊന്ന് സെറ്റ് ചെയ്ത് അവിടെ ഇരുത്താൻ വേണ്ടി അടുത്ത് നമ്മൾ Compact powder ഇടുന്നത്. ഇപ്പം എന്തായാലും പുറത്ത് വെയിലല്ലേ ഗൈസ്, അപ്പം നമ്മൾ ഇതൊക്കെ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒലിച്ചു പോകും സ്വാഭാവികം. അപ്പം അതിനേക്കൊന്ന് സെറ്റ് ചെയ്ത് ഇരുത്താൻ വേണ്ടി ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ Compact powder ഇടുന്നത്. അപ്പം ഇതും കളർ എസെൻസിൻ്റെ തന്നെയാണ് കേട്ടോ. എനിക്ക് അത്യാവശ്യം ഡാർക്ക് സർക്കിൾസ്, അത്യാവശ്യമല്ല നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം അതിനെയൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മേബിലിൻ്റെ ഒരു Eyeshadow പാലറ്റിൽ നിന്ന് ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ട് കണ്ണിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പ്രൊഡക്റ്റും നമ്മുടെ കൺസീലറും മാത്രമേ കളർ എസെൻസിൻ്റെ അല്ലാത്തതുള്ളൂ. ബാക്കി ഞാൻ ഈ വീഡിയോയിൽ യൂസ് ചെയ്ത എല്ലാ പ്രൊഡക്ട്സും കളർ എസെൻസിൻ്റെ ആണ്. ഓക്കെ, അപ്പോൾ ഇത് കണ്ണിൻ്റെ മേലേക്ക് ഇട്ടിട്ട് ഒന്ന് അണ്ടർ ഐസിനേക്ക് ഒന്ന് കവർ ചെയ്തെടുത്തു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം ഇതേ Eyeshadow പാലറ്റിൽ നിന്ന് വേറൊരു എന്താ പറയുക, ഒരു ലൈറ്റ് ഒരു dark brown and black shade എടുത്തിട്ട് ഞാൻ എൻ്റെ ഐബ്രോസ് ഫില്ല് ചെയ്യാണ്. എപ്പോഴും ഞാൻ ഇതന്നെയാണ് യൂസ് ചെയ്യാറ്. ഒരു സ്പെഷ്യലായിട്ടൊരു ഐബ്രോ പെൻസിൽ ഞാൻ യൂസ് ചെയ്യാറില്ല. ഇത് വെച്ച് ചെയ്യുമ്പോൾ തന്നെ അടിപൊളിയായി കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പം എന്തോ ക്യാമറ നോക്കി വരച്ച കാരണം ചെറുതായി കൊളായി. പിന്നെ ഞാനത് മിററൊക്കെ പോയി നോക്കി സെറ്റ് ചെയ്ത് വന്നു ഗൈസ്. ഇനി അടുത്ത സാധനമാണ് മെയിൻ സാധനം ഗൈസ്. ഞാനിത് എപ്പോഴും യൂസ് ചെയ്യാറുള്ളൊരു സാധനമാണ്. ഇത് വന്നിട്ട് ഹൈലൈറ്റർ ആണ്.
അപ്പോൾ ഹൈലൈറ്റർ നമ്മൾ രാത്രിയാണ് പോകണം, നമ്മളെ ഒരാളും കാണാനും പോകുന്നില്ല. എന്നാലും ഗൈസ് തിയേറ്ററിൽ ആ ഇരുട്ടിലിരിക്കുമ്പോൾ നമ്മുടെ പ്രകാശം ഒന്ന് പരക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, തിളങ്ങി മിന്നും മിന്നി തിളങ്ങും പറഞ്ഞ പോലെ നിൽക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എൻ്റെ മൂക്കിൻ്റെ നോസ് ബ്രിഡ്ജിലും പിന്നെ ഐബ്രോവിൻ്റെ താഴെയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ട് തിളക്കം വരുത്തുന്നുണ്ട്. ഞാൻ എപ്പോൾ പുറത്തു പോകുമ്പോഴും മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് ചെയ്യാറ്. Lipstick ഇടും, പിന്നെ ഐബ്രോസ് ഫില്ല് ചെയ്യും, ഹൈലൈറ്റർ ഇടും. ഇത് മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ I am good to go guys. അങ്ങനെ നമ്മൾ ഹൈലൈറ്റർ ഇട്ട് കഴിഞ്ഞു. അടുത്ത Lipstick ആണ്. ഇതും വന്നിട്ട് കളർ എസെൻസിൻ്റെ തന്നെ ഒരു ബ്ലഡ് റെഡ് കൈൻഡ് ഓഫ് ഒരു ഷെയ്ഡാണ്. എനിക്ക് ഷെയ്ഡിൻ്റെ പേര് ഓർമ്മയില്ല. ഇതിൻ്റെ ലിപ് ലൈനറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ലിപ് ലൈനർ വെച്ചിട്ട് ലൈൻ ചെയ്തിട്ട് Lipstick ഇടുമ്പോൾ ഒരു സ്പെഷ്യൽ ഭംഗി ചുണ്ടിന് ഒരു പെർഫെക്ഷൻ അല്ലെങ്കിൽ ഒരു ഷേപ്പ് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ലിപ് ലൈനർ വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് കളർ എസെൻസിൻ്റെ തന്നെ ഒരു ബ്ലഡ് റെഡ് കളറിലുള്ള ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്. സൂപ്പർ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് Lipstick ഇടാം. ലിപ്സ്റ്റിക്കും വന്നിട്ട് കളർ എസെൻസിൻ്റെ തന്നെ ഒരു ബ്ലഡ് റെഡ് ഒരു ഡാർക്ക് ഷെയ്ഡാണ്. നമ്മൾ അധികം Makeup ചെയ്യാണ്ട് ഒരു ഡാർക്ക് ഷെയ്ഡ് ഓഫ് Lipstick ഇട്ടാൽ തന്നെ ഒരു സ്പെഷ്യൽ ഒരു ഭംഗി എന്തൊക്കെയോ ഇട്ട പോലെ തോന്നാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഒരു ഡാർക്ക് ഷെയ്ഡ് ലിപ്സ്റ്റിക്കാണ്. And one of my most favourite ഷെയ്ഡാണ് കളർ എസെൻസിൻ്റെ. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, വാട്ടർ പ്രൂഫാണ് ആൻഡ് ഹൈലി പിഗ്മെൻറ്റഡ് ആണ്. കുറച്ചിട്ടാൽ തന്നെ നല്ല സലീം കുമാറിൻ്റെ മൈക്കിൾ ഏലിയാസ്, ജാക്സൺ ഏലിയാസ് ലുക്ക് ആവും കേട്ടോ. അപ്പം ഞാൻ പക്ഷെ അത്യാവശ്യം ഇടുന്നുണ്ട്, കാരണം ഒരു ഭംഗി കിട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴും കുറച്ച് കൂടുതൽ ഇടാറുണ്ട്. അപ്പോൾ ഇപ്പം എങ്ങനെയുണ്ട് ഗൈസ്? ഡൂപ്പറായിട്ടില്ലേ? ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ചെറുതായിട്ടൊന്ന് കൂടിപ്പോയോ എന്നൊരു സംശയം വന്ന്. പിന്നെ പകുതി മുക്കാലും എൻ്റെ വായിൽ തന്നെ പോവാറ്, അത് കാരണം പിന്നെ പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ ഈ ലുക്ക് ഫൈനലൈസ് ചെയ്തു. ഇനി പൊട്ട് വെക്കണം. നമ്മുടെ ലാക്മേയുടെ ഒരു I liner വെച്ചിട്ടാണ് പൊട്ട് വെക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ക്യാമറ നോക്കി വെച്ചു, ചെറുതായിട്ടൊന്ന് കൊളായി, കൊളമല്ല, ഒരു പെർഫെക്ഷൻ വന്നില്ല. ഞാൻ വീണ്ടും പോയി മിറർ നോക്കിയിട്ട് പൊട്ട് വെച്ചിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഇതാണ് എൻ്റെ ലുക്ക്. ഈ ലുക്കിൻ്റെ ഒപ്പം ഈ കൂറ ഡ്രസ്സ് ശരിയാവില്ല. അപ്പം നമുക്കിനി ഡ്രസ്സ് മാറ്റണം. ഇതാണ് ഞാൻ ഇടുന്ന ഡ്രസ്സ്. ഇതൊരു നീ ലെങ്ത്തിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ഒപ്പം ഒരു ബ്ലാക്ക് കളറിലുള്ള ക്യാപ്രി പാൻസ് ആണ് ഞാൻ ഇടുന്നത്. ഈ ഡ്രസ്സൊക്കെ വെറുതെയാണ് ഗൈസ്, കാരണം ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ സ്വെറ്റർ ഇട്ടിട്ട് മൂടി പുതച്ചിട്ടായിരിക്കും ഞാനിരിക്കുക. കാരണം എനിക്കൊരു തണുപ്പിൻ്റെ അസുഖം കുറച്ച് കൂടുതലാണ്. So this is my final look. And നമ്മൾ കാണാൻ പോകുന്ന മൂവി വന്നിട്ട് നേരാണ് ഗൈസ്, ലാലേട്ടൻ്റെ. ആൻഡ് ഈ വീഡിയോന്റെ സ്പെഷ്യാലിറ്റി വന്നിട്ട് this is gonna be our last video of 2023 guys. അപ്പം ശരി, എല്ലാം പറഞ്ഞ പോലെ ഇനി നമുക്ക് നെക്സ്റ്റ് ഇയർ കാണാം ഗൈസ്. ബൈ.